സി പി എമ്മിനിട്ട് പണിത ഇന്ത്യ മുന്നണിക്കിട്ട് പണിത കോൺഗ്രസിനിട്ട് പണിത സ്വന്തം പാർട്ടിക്കാർക്കിട്ട് പണിത മമതാ ദീദി ഇതാ കാൽവഴുതി വീഴുകയാണ് കൊൽക്കത്തയിലെ ട്രെയിനി വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ അന്വേഷണം വൈകിപ്പിക്കുന്ന മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ശക്തമായ നിലപാടുമായി മഹമ്മദിയുടെ ഓരോരോ വീഴ്ചയും തുറന്നുകട്ടേ കനത്ത പ്രക്ഷോഭമാണ് ഇതാ ഇടതു പാർട്ടികൾ പശ്ചിമബംഗാളിൽ തുടങ്ങിയിട്ടിരിക്കുന്നത് ഇന്ത്യ സഖ്യവും ഒപ്പമുണ്ട് മഹമ്മദിയുടെ വീഴ്ച പൊറുക്കാനാകാത്തതാണെന്ന് രൂക്ഷ വിമർശനമാണ് ഇന്ത്യ മുന്നണി ഘടകക്ഷികളും ഉയർത്തുന്നത് മമതയുടെ ഭരണകാലത്തെ ബംഗാളിൽ പീഡന പരമ്പരകൾ ഒന്നിനൊന്നായി നടന്നിട്ട് മമത ഒരു ചെറു വിരൽ പോലും അനക്കിയില്ലെന്നും സി പി എം ആരോപിക്കുന്നു സംഭവത്തിൽ കൊൽക്കത്ത ഹൈക്കോടതി ഇതാ സി ബി ഐ അന്വേഷണത്തിൽ ഉത്തരവിട്ടിരിക്കുന്നു കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സിബിഐക്ക് കൈമാറാൻ കോടതി ബംഗാൾ പോലീസിനോട് നിർദ്ദേശിച്ചു പക്ഷേ മമതയും പോലീസും ഇതുവരെ കേസ് കൈമാറിയിട്ടില്ല രേഖകൾ നൽകിയിട്ടില്ല ഇത് ബംഗാളിനെ പറ്റിക്കാനാണെന്നും മനുഷ്യനെ മട്ടിമറിക്കാനാണ് മമതയുടെ സംഭവം സി പി എം രൂക്ഷ ഫാഷലാണ് ആരോപിച്ചിരിക്കുന്നത് ആരോപണം മാത്രമല്ല അവർ സി പി എം ജനത നിരത്തിലിറങ്ങിയിരിക്കുകയാണ് മമതയുടെ ഈ ബലാത്സംഗ ലക്ഷ്യത്തിനെതിരെ ജനങ്ങളുടെ പേടി സ്വപ്നമായി മമതയെ താടി ഇറക്കാനുള്ള പ്രക്ഷോഭത്തിലാണ് ഇപ്പോൾ സി പി എം ഇതിനിടെയാണ് സി പി എമ്മിന്റെ നിലപാടിനെ പിന്തുണയുമായി മമത സർക്കാരിനെ വിമർശിച്ച് ബി ജെ പിയും എൻ സി പിയും കോൺഗ്രസും ഒക്കെ രംഗത്തെത്തിയിരിക്കുന്നത് ഇതോടെ മമതയുടെ നില വീണ്ടും പരിഗണന ബംഗാളിലെ ഈ ഞെട്ടിപ്പിക്കുന്ന കൊലപാതക സംഭവത്തിന് പിന്നാലെ രാജ്യമൊട്ടക്കും ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരുമായി പ്രതിഷേധം ഇനിയും കീഴടങ്ങിയിട്ടില്ല ഇതിനിടയിലാണ് ഇന്ത്യ സഖ്യത്തിലെ കൂട്ടുകക്ഷികൾ തന്നെ മഹമ്മയുടെ വീഴ്ച തുറന്നു കാട്ടുന്നത് ബംഗാളിൽ ആർജിക്കാർ ആശുപത്രിയിലെ ട്രെയിനി ഡോക്ടറെ കുരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് അധിരഞ്ജൻ ചൌധരിയാണ് മമതയ്ക്കെതിരെ ഇതാ ഏറ്റവും ഒടുവിൽ രംഗത്തെത്തിയത് സംസ്ഥാനത്തെ ക്രമസമാധാന നില അങ്ങേയറ്റം മോശമായി വരികയാണെന്ന് പലതവണയെ പറയുന്നു വീണ്ടും പറയുന്നു അധിരഞ്ജൻ ചൗധരി സംസ്ഥാന സർക്കാരിന് വിഷയം കൈകാര്യായിട്ടില്ലെന്നും പ്രതിയെ സഹായിക്കുന്ന സമീപനമാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു മമതിക്ക് മറുപടിയില്ല നടപടിയെടുക്കേണ്ട ബംഗാൾ സർക്കാർ പലപ്പോഴും ആശയക്കുഴപ്പത്തിൽ പെട്ടതു പോലത്തെ അവസ്ഥയിലാണ് കോൺഗ്രസ് എം പി രേണുക ചൌധരിയും സംഭവത്തിൽ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു രേണുക ചൌധരിയുടെ ചോദ്യങ്ങൾക്കും മമതയ്ക്ക് മറുപടിയൊന്നുമില്ല ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടിരുന്നെന്നും ഡോക്ടർമെന്റ് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ട് പശ്ചിമബംഗാൾ മൊത്തം പ്രക്ഷോഭം അലടിക്കുകയാണ് സംഭവത്തിൽ മമത ഇനിയെങ്കിലും നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ് എൻസിപി ശരത് പവർ വിഭാഗത്തിന്റെ എം പി സുപ്രിയ സുലെ പ്രതികരിച്ചത് ഇന്ത്യ മുന്നണിയുടെ ശക്തയായ ഘടകക്ഷി നേതാവാണ് സുപ്രിയ ഡോക്ടറുടെ മരണം സി ബി ഐ അന്വേഷണം മമതാ ബാനർജി വച്ച് വൈകിപ്പിക്കുകയാണെന്നാണ് കേന്ദ്ര സഹമന്ത്രിയും പശ്ചിമബംഗാൾ ഘടകം പ്രസിഡന്റുമായ സുഗാന്ത മജുന്ദാർ വരെ ആരോപിച്ചത് ബി ജെ പി ഭരണത്തിൽ ഉന്നാവോ ഹത്രാസ് പ്രയാഗ്രാജ് ഗുജറാത്ത് ബിൽകിസ് മണിപ്പൂർ ഇതെല്ലാം വരുന്നു എന്നാണ് മമത ന്യായം പറയുന്നത് ബംഗാളിൽ പക്ഷെ ഇതൊന്നും സംഭവിക്കാൻ പാടില്ല എന്നും മമതയും തൃണമൂലം പറയുന്നുണ്ട് ആവശ്യമുണ്ടെങ്കിൽ കേസ് സി ബി ഐക്ക് വിടുമെന്നാണ് മമത ആദ്യ ദിവസം പറഞ്ഞത് പക്ഷേ മമത ഇതുവരെ കേസ് സി ബി ഐക്ക് വിട്ടിട്ടില്ല ഇന്ത്യ സഖ്യത്തിലെ ഇടഞ്ഞ കക്ഷിയായി ഇന്ന് ഇന്ത്യ മുന്നണിക്ക് തലവേദനയാണ് മമത അതിനിടയിലാണ് എൻ സി പി സി പി എം കോൺഗ്രസും അടക്കം ഘടകക്ഷികൾ മമതയ്ക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ മമതയ്ക്കെതിരെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നീങ്ങുമെന്ന് ഉറപ്പ് മഹമ്മദെ വെറുതെ വിടില്ലെന്നും ഇനിയും പശ്ചിമബംഗാളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുമുള്ള നിലപാടിലാണ് പശ്ചിമബംഗാൾ സി പി എം രാഷ്ട്രീയം പറയുകയല്ല കഴിഞ്ഞ അഞ്ചു പത്ത് വർഷമായി പശ്ചിമബംഗാളിൽ മഹ്മദയുടെ തൃണുമൂലും ഗുണ്ടകളും ചേർന്ന് സി പി എമ്മിനെയും കോൺഗ്രസിനെയും അടിച്ചമർത്തുകയാണ് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന അവസ്ഥയിൽ നിന്നും സി പി എം നേതാക്കൾ സി പി എം അണികളൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തി വന്ന് ബ്രിഗേഡ് മൈതാനത്ത് അണിനിരുന്ന അടക്കം മഹമ്മദയെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിറളി പിടിപ്പിച്ചിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശരിയാണ് സ്വാഭാവികമാണ് സി പി എമ്മിന് വിചാരിച്ച നേട്ടം മുൻകൈ എടുക്കാനോട് സാധിച്ചില്ല പക്ഷേ അടുത്തത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ് മമതയുടെ അടിപതറുകയാണ് അത് മുതലെടുക്കം തന്നെയാണ് സി പി എം അടക്കമുള്ള ഇടത് കക്ഷികളുടെ നീക്കവും കാരണം പശ്ചിമ പശ്ചിമബംഗാളിൽ തദ്ദേശ സ്ഥാപനങ്ങളടക്കമുള്ള ഒരു ബേസ് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ മമതക്കെതിരായ ആക്രമണങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും കൂടുതൽ ശക്തി പകരുക എന്ന് ഇടതുപാർട്ടിക്ക് വ്യക്തമായി അറിയാം തന്നെ മമതക്കെതിരായ ഓരോരോ അഴിമതിയും ഓരോരോ ദുഷ്ചെയ്തകളും ഓരോരോ നീക്കങ്ങളും ശക്തമായി ജനത്തിന് മുന്നിൽ തുറന്നു തുറന്നുകൊണ്ടാൻ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെയും ഇന്ത്യ മുന്നണിയുടെയും തീരുമാനം